Hi friends, welcome to Anusree Vlogs. Indian നിയമ വ്യവസ്ഥയിലുണ്ടായ മാറ്റം. പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങൾ റീപ്ലേസ് ചെയ്തുകൊണ്ട് പുതിയ നിയമം നിലവിൽ വന്നു. ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ അധിനിയം. നൂറ്റി അറുപത്തിനാല് വർഷം പഴക്കമുള്ള നിയമങ്ങളായ I P C, C R P C, Evidence Act ഇവ മൂന്ന് റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് ഈ പുതിയ മൂന്ന് നിയമങ്ങൾ നിലവിൽ വന്നത്. എന്താണ് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നതിലൂടെ മാറ്റം ഉണ്ടായത് എന്ന് പറഞ്ഞാൽ സീറോ എഫ് ഐ ആർ. ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ആ ക്രൈം നടന്ന ജൂറിസ്ഡിക്ഷനുള്ള പോലീസ് സ്റ്റേഷനിൽ മാത്രമേ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ പുതിയ നിയമങ്ങൾ വന്നതിന്റെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു എഫ് ഐ ആർ നമുക്ക് ഏത് പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിലും ഫയൽ ചെയ്യാം. അത് ഇന്ന ക്രൈം ഇൻസിഡന്റ് നടന്ന ജൂറിസ്ഡിക്ഷനുള്ള പോലീസ് സ്റ്റേഷൻ തന്നെ ആകണമെന്നില്ല. അത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ കേസ് ഫയൽ ചെയ്യാം. ഈ പറയുന്ന പരാതിക്കാരൻ, കംപ്ലൈന്റിന് യാതൊരു ആവശ്യവുമില്ല, പോലീസ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഓൺലൈനായിട്ട് തന്നെ ഈ കേസ് പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യാന്നുള്ളതാണ്. പോലീസ് കസ്റ്റഡി പതിനഞ്ച് ദിവസം എന്നുള്ളത് നയൻറ്റി ഡേയ്സ് വരെ എക്സ്റ്റെൻഡ് ചെയ്തു. മുന്നത്തെ നിയമങ്ങൾ നമുക്കറിയാം. ഒരു ഒരാളെ കസ്റ്റഡിയിലോട്ട് ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് കസ്റ്റഡിയുടെ ലിമിറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് ദിവസമാണ്. പതിനഞ്ച് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ പോലീസ് കോടതിയിൽ ഒരിക്കൽ കൂടെ കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിക്കുകയും അതനുസരിച്ച് കോടതി റീസണബിൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഇപ്പോൾ police custody limit time limit extend ചെയ്തിരിക്കുകയാണ്. നയൻറ്റി ഡേയ്സ് വരെ പോലീസിന് ഒരു പ്രതിയെ കസ്റ്റഡിയിൽ വയ്ക്കാം. അടുത്ത എവിഡൻസ് ആണ്. ഒരു ക്രൈം സീൻ ഒരു ക്രൈം സീൻ ഒരു പോലീസ് ഓഫീസർ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ ക്രൈം സീനിൽ സെർച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ സീഷർ ചെയ്യുകയോ പിടിച്ചെടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്നാണ് പുതിയ ലോയിൽ പറഞ്ഞിരിക്കുന്നത്. മുന്നേയൊക്കെ ഇലക്ട്രോണിക് എവിഡൻസ് ഒക്കെ സേവ് ചെയ്തിരുന്നത്, സൂക്ഷിച്ചിരുന്നത് ഹാർഡ് കോപ്പി ആയിട്ടായിരുന്നു. എല്ലാ എവിഡൻസും മാനുവലി ആയിട്ടായിരുന്നു എവിഡൻസ് ഒക്കെ സൂക്ഷിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ എവിഡൻസ് റെക്കോർഡ് ചെയ്യുന്നത് ഡിജിറ്റലി ആയിട്ടായിരിക്കണമെന്നാണ് പുതിയ ലോ പറയുന്നത്. ഒരു കോടതിയിൽ അക്യൂസ്ഡ് ആബ്സെന്റ് ആണെങ്കിൽ ട്രയൽ കണ്ടക്ട് ചെയ്യാനായിട്ട് വേറൊരു ഡേ അഡ്ജേൺ ചെയ്യാറുണ്ട്. നമ്മൾ പൊതുവേ കേൾക്കാറുണ്ട്, ഒരു കോടതിയിൽ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ നീട്ടി നീട്ടി വെച്ച് പോകുമെന്ന്. അത് നമ്മളുടെ മുന്നത്തെ ലോയിലുള്ള ഒരു പ്രൊട്ടക്ഷൻ ആണ്. എന്ന് വെച്ചാൽ ഒരു കേസ് ഒരു അക്യൂസ്ഡ് പ്രതിയില്ല അല്ലെങ്കിൽ ഒരു പ്ലീഡർ ഇല്ല, കോടതിക്ക് അതൊരു ആവശ്യമാണ്, റീസണബിൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വേറൊരു ഡേക്ക് അഡ്ജേൺ ചെയ്യാം. പക്ഷെ ഇപ്പോഴത്തെ പുതിയ ലോ പറഞ്ഞിരിക്കുന്നത് കോടതിക്ക് ഒരു ജഡ്ജ്മെന്റ്, വിധി വേണമെങ്കിൽ പറയാം. ഈവൻ അക്യൂസ്ഡിന്റെ ആബ്സെൻസ്, ഒരു അക്യൂസ്ഡ് പ്രസന്റ് അല്ല എങ്കിൽ പോലും കോടതിക്ക് വിധി പറയാനുള്ള അവകാശമുണ്ട് എന്ന് പുതിയ ലോയിൽ പരാമർശിക്കുന്നു. നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കാലം കാലത്തോളം ഇങ്ങനെ നീട്ടി നീട്ടി കേസ് അഡ്ജേൺ ചെയ്ത് പോകുന്നത്. പക്ഷെ ഇനി അത് നടക്കില്ല. ഇനി ഫ്രീക്വന്റ് അഡ്ജേൺമെന്റ് ഇനി ഒരിക്കലും നടക്കില്ല.
മിനിമം അല്ലെങ്കിൽ ഒരു ലിമിറ്റ് അഡ്ജോൺമെന്റ് എന്ന് പറയുന്നത് ഓൺലി ടു ടൈം ആണ്. രണ്ടേ രണ്ട് തവണ മാത്രമേ കേസ് അഡ്ജോൺ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത് gender. Section eight I P സിയിലെ ജെൻഡർ എന്ന് പറയുന്നത് മെയിൽ, ഒരു മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ, അതിനെയാണ് ജെൻഡർ എന്ന് I P സിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ബി എൻ എസ് പുതിയ ലോ പ്രകാരം ജെൻഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിലും ഫീമെയിലും കൂടെ ട്രാൻസ്ജെൻഡറും ഉൾപ്പെടുന്നു എന്ന് അതിൽ പറയുന്നു. ടെററിസത്തിന് പുതിയ ഡെഫിനിഷനാണ് പുതിയ നിയമങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ടെററിസത്തിന്റെ പണിഷ്മെന്റ് എന്ന് പറയുന്നത് ഡെത്ത് ഇംപ്രിസൺമെന്റോ അല്ലെങ്കിൽ പരോൾ ഇല്ലാത്ത ലൈഫ് ഇംപ്രിസൺമെന്റോ ആയിരിക്കും കിട്ടാവുന്ന ശിക്ഷ. ഇനി ഈ ബി എൻ എസ് പറയുന്ന ശിക്ഷകളെ പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.